ടൈഗർ എന്ന് പറഞ്ഞാൽ ഇച്ചിരി അഗ്രസീവാണ്. അതിൻ്റെ വാക്കായാലും അതിൻ്റെ ഒരു ലുക്കായാലും ഒരു അഗ്രഷൻ ഉണ്ടാവണം. നിങ്ങളുടെ പെർഫോമൻസിൽ ഇച്ചിരി എനർജി കുറവായിരുന്നു. ആൻഡ് ആ കേജിൻ്റെ സെക്ഷൻ്റെ കൊറിയോഗ്രാഫി ഭയങ്കര വീക്കായിരുന്നു. അവിടെ നിങ്ങൾ എന്താ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ ഒരു സംഭവം പിടികിട്ടാത്ത അവസ്ഥയായിരുന്നു. ആൻഡ് നിങ്ങൾ ഫ്ലോർ വർക്ക് ചെയ്യുന്ന പെട്ടെന്ന് വരുന്ന സമയം ഒരു ആ പാട്ടിൻ്റെ കോൺസെപ്റ്റിനനുസരിച്ച് ഒരു ഫ്ലോ ഉണ്ടായിരുന്നില്ല കൊറിയോഗ്രാഫിയിലും. So practice hard, still can do a better job.
Yes sir, thank you.
അപ്പൊ നമുക്ക് ഈ ഗമൗണ്ട് റൗണ്ടിലെ റൗണ്ട് എങ്ങനെ സ്കോർ കൂടുമോ നോക്കട്ടെ. NIRAV ji.
Pranav, I'll give you 7 out of 10.
Thank you.
Priyaji.
Pranav, 8 out of 10.
Thank you ma'am.
Master.
Pranav, I give you 7 out of 10. നിങ്ങളുടെ total 22.
Thank you Pranav. ഇനി അടുത്ത പെർഫോമൻസിലേക്ക് പോകുന്നതിന് മുമ്പ് വേറൊരു പെർഫോമൻസ്.
ആര്?
കഴിഞ്ഞ തവണ ഒരാൾ ഇവിടെ വന്നിട്ട് പെർഫോം ചെയ്യണം പെർഫോം ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ നമ്മളിങ്ങനെ മൈക്ക് എടുത്തിട്ട് പെർഫോം ചെയ്യണ്ട പെർഫോം ചെയ്യണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു.
അതെ അതെ.
Let me welcome നിയാസിക്ക.
നിയാസിക്ക, how you feeling? Happy അല്ലേ?
മലയാളത്തിൽ പറഞ്ഞാൽ മതി.
മലയാളത്തിൽ പറഞ്ഞാൽ മതി. അപ്പൊ മലയാളത്തിൽ ചോദിക്കൂ.
സന്തോഷവാനല്ലേ?
തീർച്ചയായിട്ടും.
നിയാസക്ക ലൈഫിൽ ഭയങ്കരമായിട്ട് ഒബ്സർവ് ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. അപ്പൊ ചുറ്റുപാടുമുള്ള വ്യക്തികളെ, അവരുടെ രീതികളെ, അവരുടെ ക്യാരക്ടേഴ്സിനൊക്കെ ഒബ്സർവ് ചെയ്യുന്നതാണ്. ബാക്കി നിയാസക്ക ആ ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്കിനി കാണാം.
ഓക്കെ,
തുടങ്ങിക്കോളൂ.
അതിനു മുന്നേയായിട്ട് പ്രേക്ഷകരോടും എല്ലാവരോടും ഒരു കാര്യം പറയാനുണ്ട്. എൻ്റെ വിവാഹത്തിന് മുമ്പ് എന്തെങ്കിലും സാധിച്ചിട്ട് ഒരു വിവാഹം കഴിക്കൂ എന്ന് ഞാൻ തീരുമാനമെടുത്തതാണ്. തീർച്ചയായിട്ടും എൻ്റെ ലൈഫിൽ ഞാൻ സാധിച്ചു. എൻ്റെ സ്റ്റുഡൻറ്റ് അജാസിനെ കൊണ്ടുവന്ന് ഞാൻ ഈ ഫൈനലിസ്റ്റിലാക്കി. അവന് 4th സമ്മാനം ഞാൻ മേടിച്ചു കൊടുത്ത്. ഒന്ന്. രണ്ടാമതായിട്ട് എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മയ്ക്കും എൻ്റെ വാപ്പയ്ക്കും എല്ലാവർക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു ഞാൻ ഡാൻസിൽ എന്തെങ്കിലും ആയി തീരണമെന്ന്, അതിലൂടെ ലോകം അറിയപ്പെടണം എന്നുള്ള. അത് Mazhavil Manorama D4 ഡാൻസിലൂടെ മാസ്റ്റേഴ്സിനെ ആദരിക്കുന്ന ചടങ്ങിൽ എന്നെ മാസ്റ്ററായി അംഗീകരിച്ചതിൽ Mazhavil മനോരമയോടും D4 dance ഫാമിലിയോടും പ്രത്യേകിച്ച് യമുന ചേച്ചിയോടും എൻ്റെ നന്ദിയും കടപ്പാടും എല്ലാം അറിയിച്ചു കൊള്ളുന്നു.
അപ്പൊ ഇനി കല്യാണം കഴിക്കില്ലേ?
തീർച്ചയായിട്ടും ഞാൻ കല്യാണം കഴിക്കണം.
അപ്പൊ ബേസിക്കലി ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞു വന്നെങ്കിലും കല്യാണം, അതെ, കല്യാണം അന്വേഷിച്ച് തുടങ്ങിയിട്ടുണ്ട് കുറച്ചായിട്ട്. അപ്പൊ അതെ, ഇതൊരു മാട്രിമോണിയൽ ആഡ് ആയിട്ടാണ് അദ്ദേഹം ഇത് ഉദ്ദേശിച്ചിരിക്കുന്നത്. മനസ്സിലായില്ലേ?
മാസ്റ്റർ ആരാ ഇമിറ്റേറ്റ് ചെയ്യണം? മാസ്റ്റർ
ഞാൻ പറയാം. ഞങ്ങൾക്ക് ഇവിടെ പുതിയൊരു, അല്ല മീൻസ് ഇതൊന്നും അറിയില്ല, എന്താണ് നിയാസ് മാസ്റ്റർ ഇവിടെ ചെയ്യാൻ പോകുന്നതെന്നൊക്കെ ഒരാൾ ചോദിച്ചോണ്ടേയിരിക്കുന്നു. ഒന്ന് പറഞ്ഞു കൊടുക്കുക നിയാസ് മാസ്റ്റർ. ദേ അപ്പുറത്ത്.
വേറെ PEARLY ആറ്റിറ്റ്യൂഡ് എന്താന്ന് ചോദിച്ചില്ലേ?
എനിക്ക്
ആറ്റിറ്റ്യൂഡ് കാണിച്ചു തരാം.